കണ്ണപ്പമ്മാവ വന്നിരിക്കണോ വന്നിരിക്കണോ.
മക്കൾ ഇടിയണ്ടോ, നല്ല ചങ്ക് പൊളിക്കണടി.
സാറിനെ തടുക്കാൻ കഴിയൂ?
ഈ പ്രോഗ്രാം.
താനങ്ങ് ഇറങ്ങി കളിക്കുക അല്ലയോ?
കളിക്കുമ്പോ ഇറങ്ങി കളിച്ചു തന്നെ സാറേ ശീലം.
ഇത് ആസ് എ സിനിമ ഇത് കാണാനുള്ളതുണ്ടാവും, ഒരു ഒരു കഥയുണ്ടാവും, അതുപോലെ തന്നെ ഒരു പൊളിറ്റിക്സ് ഉണ്ടാവും, ഇതുപോലുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടാവും. പക്ഷേ ഇവർ രണ്ടുപേരും ഒരുമിച്ച് സ്ക്രീനിൽ കാണുക എന്ന് പറയുന്നത് അത് ഭയങ്കര രസമുള്ളൊരു പരിപാടിയാണ്. അത് ഏത് കാലം മുതൽ നമ്മൾ ഭയങ്കരമായിട്ട് കാത്തിരിക്കുന്ന ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. ആ കാര്യം നമുക്ക് വീണ്ടും കാണാൻ പറ്റുകയാണ്. ആൻഡ് സിനിമ കൂടി ഒരു ഗംഭീര അഭിപ്രായം നേടിയാൽ, ഇതിൻ്റെ ഫസ്റ്റ് ഡേ ഒക്കെ അടിപൊളി എന്നൊരു ഒരു അഭിപ്രായം വന്നു കഴിഞ്ഞാൽ ഏത് റേഞ്ചിൽ പോകുന്ന അറിയോ പടമൊക്കെ. അയ്യോ.
ഇല്ല, ഞാൻ ജീവിച്ചിരിക്കുമ്പോ നടക്കില്ല. പുലിവാലായല്ലോ, കൂടുതൽ പുലിവാലാകും ഇറങ്ങി പോടാ.
ശനി വരുന്നത് ഈ വഴിക്ക് തന്നെ.
ശനി കൊണ്ടേ പോവും.
ആര് കൊള്ളും?
ഞാൻ തന്നെ കൊള്ളും. നീ തീർന്നടാ, നീ തീർന്നു.